കാഫിർ സ്ക്രീൻഷോട്ട്, കല്ലും വടിയും. ആറുമാസം മുൻപ് പണി തീർത്ത് ഈ തെരഞ്ഞെടുപ്പോടെ തല ഉയർത്തി നിൽക്കുന്ന പെരിന്തൽമണ്ണയിലെ മുസ്ലിം ലീഗ് ഓഫീസ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞതുപോലെ പാണക്കാട്ടെ കുടുംബത്തിന് നേരെ കൊലവിളിയുടെ മുദ്രാവാക്യം, കല്ലേറുകൾ. ചരിത്ര നേട്ടം കൊയ്ത് സി പി എമ്മിന് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് മലർത്തിയടിച്ചപ്പോൾ അവിടുത്തെ എം എൽ എയും മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ നേതാവുമായ നജീബ് കാന്തപുരത്തിന്റെ കൂടി വിജയമായി അത് മാറുകയാണ്. കാരണം വെറും മുപ്പത്തിയെട്ട് വോട്ടിന് മാത്രമാണ് കഴിഞ്ഞ നിയമസഭയിലേക്ക് സി പി എമ്മിന്റെ കുത്തക തകർത്ത് നജീബ് കാന്തപുരം നിയമസഭയിലേക്ക് എത്തുന്നത്. അതും സി പി എം തരംഗം, മുഖ്യമന്ത്രിയുടെ വീര്യമൊക്കെ കുത്തനെ കൂടി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് നജീബ് കാന്തപുരം ഈ വിജയം കരസ്ഥമാക്കിയത് എന്നോർക്കണം. ഇന്നിപ്പോൾ നജീബ് കാന്തപുരം മത്സരിച്ചാൽ ഒരു പതിനായിരത്തിന് മേലെ ഭൂരിപക്ഷം ഉറപ്പാണ്. കാരണം അത്ര കണ്ട് മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും കരുത്തുറ്റതാക്കാൻ സി പി എമ്മിന്റെ കോട്ടയിൽ നജീബിനായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അത്ര കണ്ട് ഉൾക്കൊള്ളാനാവാത്ത കമ്മിക്കൂട്ടങ്ങൾ മുസ്ലിം ലീഗ് ഓഫീസിന് നേർക്ക് കാഫിർ സ്ക്രീൻഷോട്ടും പൊക്കിപ്പിടിച്ച് കല്ലെറിയാൻ വരികയാണ്. രാത്രിക്ക് രാത്രി പോലീസ് ഈ സംഭവ വികാസങ്ങൾ അറിയുമ്പോൾ പോലും ഒന്നും ചെയ്യാതെ നടക്കാനുള്ളതൊക്കെ നടക്കട്ടെ എന്ന ഭാവത്തിലാണ് നിന്നത്. എന്നാൽ കാര്യം പോലീസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയായി. ഒടുക്കം മുഖ്യന്റെ കമ്മിക്കൂട്ടങ്ങളെ അടിച്ചു ഒതുക്കേണ്ടി വന്നു ഇതേ പോലീസിന്. അതിനു പിന്നാലെ യു ഡി എഫ് പെരിന്തൽമണ്ണയിൽ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇവിടെയൊക്കെ ബുദ്ധിമുട്ടിലാവുന്നതും ദുരിതമനുഭവിക്കുന്നവരും തങ്ങളെ വിജയിപ്പിച്ച സാധാരണക്കാരായ ജനങ്ങളാണ് എന്നുകൂടി കണക്കിലെടുത്ത് യു ഡി എഫ് ആ ഹർത്താൽ പിൻവലിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും അങ്ങാടിയിൽ തോറ്റതിന് മുസ്ലിം ലീഗിനോട് പ്രതികാരം തീർക്കുന്ന കമ്മിക്കൂട്ടങ്ങളുടെ ആ വീഡിയോ ഒന്ന് കാണാം.
തുള്ളണ്ടട്ടോ തുള്ളണ്ട, വല്ലാതെ അങ്ങട് തുള്ളിയാല്, വല്ലാതെ അങ്ങട് തുള്ളിയാല്, വല്ലാതെ അങ്ങനെ തുള്ളിയാല്, വല്ലാതെ അങ്ങനെ തുള്ളിയാല് കയ്യപ്പെട്ടും കാലം പറ്റും തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. നജീബേ തമ്പാട്, നജീബേ തമ്പാട്, നജീബേ തമ്പാട്, നജീബേ തമ്പാട്. ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. ഇ എം എസിൽ മണ്ണാണ്, ഇ എം എസിൽ മണ്ണാണ്, ഇ എം എസിൽ മണ്ണാണ്, ഇ എം എസിൽ മണ്ണാണ്. ഈ മണ്ണിൽ വന്നിട്ട്, ഈ മണ്ണിൽ വന്നിട്ട്, ഈ മണ്ണിൽ വന്നിട്ട്, ഈ മണ്ണിൽ വന്നിട്ട് പ്രസ്ഥാനത്തിന് നേരെ വന്നു, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നു, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ?
യു ഡി എഫിൻ തെമ്മാടികൾ, സി പി എമ്മിൽ നേരെ വന്നാൽ, സി പി എമ്മിൽ നേരെ വന്നാൽ, സി പി എമ്മിന്റെ ഓഫീസ് കല്ലെറിഞ്ഞ മൂരിലീഗ്, കല്ലെറിഞ്ഞ മൂരിലീഗ്,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ പട്ടികളെ,
പോരിന് വാടാ പട്ടികളെ,
പോരിന് വാടാ പട്ടികളെ,
പോരിന് വാടാ പട്ടികളെ,
ഭരണത്തിന്റെ ഉങ്കും കാട്ട്,
ഭരണത്തിന്റെ ഉങ്കും കാട്ട്,
ഭരണത്തിന്റെ ഉങ്കും കാട്ട്,
ഭരണത്തിന്റെ ഉങ്കും കാട്ട്,
ഞങ്ങളെ നേരെ പോരിന് വന്ന്,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
ലീഗിന്റെ മക്കളെ തെമ്മാടികളെ,
ലീഗിന്റെ മക്കളെ തെമ്മാടികളെ,
ലീഗിന്റെ മക്കളെ തെമ്മാടികളെ,
ലീഗിന്റെ മക്കളെ തെമ്മാടികളെ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ, നട്ടപ്പാതിര നേരത്തെ, നട്ടപ്പാതിര നേരത്തെ, പച്ചക്കൊടികൾ കൈകളിലേക്ക്, പച്ചക്കൊടികൾ കൈകളിലേക്ക്, സി പി എമ്മിന്റെ ഓഫീസ്, സി പി എമ്മിന്റെ ഓഫീസ്, കല്ലെറിഞ്ഞ മൂരികളെ, കല്ലെറിഞ്ഞ മൂരികളെ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ തെമ്മാടികളെ.